Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam. നോക്കി ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഓർണമെന്റ്സിന്റെ പുതിയ കളക്ഷനാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ ഓർണമെന്റ്സിന്റെ ഇതിന് ഷെയർ ആൻഡ് വിൻ എന്നും പറഞ്ഞിട്ട് നമ്മൾ അനൗൺസ് ചെയ്ത് മൂന്ന് പേർക്ക് പ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇയറിങ്സ് ആണ് പ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. അതിൽ ഫസ്റ്റ് വിന്നർ വന്നേക്കുന്നത് സൗമ്യ അജയ് കുമാർ, സെക്കൻഡ് നീതു ജോ, തേർഡ് ഐഷ. ഈ മൂന്ന് പേർക്കാണ് നമ്മൾ ഇയറിങ്സ് കൊടുക്കുന്നത്. ഇപ്പൊ ഞാനിപ്പോ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റുകൾ എന്ന് വെച്ചാൽ എല്ലാം ഈ പ്രാവശ്യം അതിലും നേരത്തേനത്തെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല നല്ല ഓരോ ദിവസവും നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ സെറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമേ കാണിക്കുന്നത് നോക്കി ഞാൻ ഇട്ടേക്കുന്ന ഈ മാലയാണ്. ഈ മാല നോക്കി നല്ല സ്റ്റോ നല്ല സ്റ്റോണിന്റെയും അതേപോലെ പേളിന്റെയും മിക്സ് ആയിട്ടുള്ള ഒരു മാലയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് ഈ മാലയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഞാനിപ്പോ ഓരോന്നും ഇവിടെ ഞാൻ ഇട്ടേക്കുന്നത് കൂടാതെ കാണിച്ചു പോകുമ്പം ഏത് നമ്പരാണോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത് ആ നമ്പർ പ്രകാരം മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക. സി ഞാനിപ്പോ ഈ ഒരു മാനിക്യൂനിൽ ഇട്ടപ്പോ എങ്ങനെയാണെന്നുള്ളത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള മാല സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നോക്കി അടുത്തത് നോക്കിയാൽ നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള നമുക്ക് കയ്യിൽ ഇങ്ങനെ ഊരിയെടുത്തിടാൻ പറ്റുന്ന വളയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നോക്കി സിമ്പിൾ സോബർ ആയിട്ടുള്ള നല്ലൊരു വള. ഇതിന്റെ നോക്കണം, അടുത്ത ഒരു കളറൂടെ ഉണ്ട്, രണ്ട് കളറാണ് വരുന്നത്. അടുത്തത് ഒരു വൈറ്റ് സ്റ്റോൺ. ഞാൻ ഇട്ട് കാണിക്കുന്നതിനെ കൂടുതൽ ഞാൻ ഇവിടെ വെച്ച് കാണിക്കുമ്പോഴേക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് നല്ല എലഗൻ ലുക്കായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ സൈസ് ആണ് കേട്ടോ. നമുക്ക് നമുക്ക് ഇങ്ങനെ എടുത്തിട്ടിട്ട് കയ്യിലിടത്തക്കോണുള്ള ഫ്രീ സൈസ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്ത് നോക്കി നല്ലൊരു മാലയാണ്, നല്ല ബ്യൂട്ടിഫുൾ ഒരു മാല. ഇത് നോക്കിയ പല ലെയറായിട്ട് വന്നിട്ടുള്ള നല്ലൊരു തിൻ ചെയിന്. തിൻ ചെയിൻ എന്ന് വെച്ചാൽ ചെയിനിന്റെ കളർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബീഡ്സ് നോക്കി നമുക്ക് ഏത് രീതിയിൽ വേണേലും അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന നല്ല തിൻ ചെയിനായിട്ടുള്ള ഒരു മാല. നോക്കി അതിന്റെ ഓവറോൾ ലുക്ക് വരുമ്പോൾ നോക്കി ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം റെഡി ഫോർ ഡെസ്പാച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇത് നോക്കണം, ഒരു പ്ലാറ്റിനത്തിന്റെ ഒരു ഫിനിഷിംഗ് ആണ്. നമ്മൾ സാധാരണ ഒരു പ്ലാറ്റിനം മാല ഇടത്തില്ല ആ ഒരു ഫിനിഷിങ്. ഇനി നോക്കിയാൽ നമുക്ക് നയൻ നയൻറ്റിയുടെ ഒരു പ്രൊഡക്റ്റ് കാണാം. നോക്കി നല്ല ഭംഗിയുള്ള ഡയമണ്ട് കട്ട് മാതിരിയുള്ള മാല. നോക്കിയേ, നല്ല രസമായിട്ടുള്ള ഡയമണ്ട് കട്ട് മാതിരിയുള്ള മാല. ഇനി ഇതിനകത്തോട്ട് ഈ ഒരു ഇതിൽ വെച്ച് കാണിച്ചു പോകാം. നോക്കി ഇങ്ങനെയാണ് ഇതിന്റെ ഫിനിഷ് വരുന്നത്. നിങ്ങൾക്ക് റിസീവ് ആയിട്ടുള്ളവർക്കറിയാം എന്ത് നല്ല ഗ്രാൻഡായിട്ടുള്ള മാലകളാണെന്നുള്ളത് അറിയാം. ഇനി അടുത്തത് നോക്കി നല്ല ബ്യൂട്ടിഫുൾ സിമ്പിൾ സോബർ. ഇതിനകത്ത് നോക്കി നല്ല ചെറിയ ഒരു റൂബി. ഇപ്പം നോക്കി ഞാൻ ഇട്ടേക്കുന്ന ഈ മാലയ്ക്കൊപ്പം നോക്കണമെങ്കിൽ ഈ ഈ ഒരു ഇതിട്ട് കഴിയുമ്പോൾ ഇതാ കഴുത്തിലോട്ടിട്ട് ഇട്ട് ഒരുപാട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനായിട്ട് പോകുന്നത്. ഇനി ഇത് നോക്കി ഇവിടെ മാനിക്യൂനിലിടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. എനിക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോണിൻ്റെ ഡയമണ്ട് കട്ടും റൂബി കട്ടുമായിട്ട് വരുന്ന റൂബി സ്റ്റോണാണ്. ഇനി അടുത്ത് നോക്കിയ സിമ്പിൾ എന്നാൽ നല്ലൊരു ഇത് കണ്ടു കഴിയുമ്പോൾ എൻഡിൽ ഇതിൻ്റെ ഈ താ ഈ ഒരു പോർഷനിൽ ഒരു ഡയമണ്ടിൻ്റെ മാതിരിയുള്ള ഒരു സ്റ്റോണിൻ്റെ വർക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ നയൻറ്റി ആണ്. ഇതാ ഇതിപ്പോൾ ഇതിലിട്ടുമ്പോൾ നോക്കി നമുക്ക് സ്വർണം എങ്ങനെയാണോ അതുപോലെ തന്നെ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. അടുത്ത് നോക്കി നല്ലൊരു വൺ ത്രീ നയൻ സീറോയുടെ പ്രൊഡക്റ്റാണ്. കമ്മലുമുണ്ട്, അതേപോലെ ഒരു റോസ് ഗോൾഡിൽ വന്നിട്ടുള്ള, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ സാരിക്കും ബ്ലൗസിനും മാച്ചിങ് ആയിട്ടുള്ളത് റോസ് ഗോൾഡാണ്. ഇതിന് നോക്കി ഈ ഒരു സ്റ്റോൺ കമ്മലും കൊടുത്തിട്ടുണ്ട്. വൺ ത്രീ നയൻ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, വൺ ത്രീ നയൻ സീറോ. ഇതിൻ്റെ കമ്മൽ നോക്കി, ഇതാണ് ഇതിൻ്റെ കമ്മൽ വരുന്നത്. ഇനി അടുത്ത വൺ ത്രീ നയൻ സീറോയുടെ ബ്യൂട്ടിഫുൾ സെറ്റ് എന്ന് വെച്ചാൽ ബ്യൂട്ടിഫുൾ സെറ്റ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല രസമായിട്ടുള്ള മാലകളാണ്. ഇതാ വൺ ത്രീ നയൻ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് നോക്കി എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമായിട്ടുള്ള, ഇപ്പം നമുക്ക് കളക്ഷൻ ഒന്ന് ചേഞ്ച് ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേരുടെ എൻക്വയറീസ് വരുന്നത് ഇങ്ങനെ സ്റ്റോണ് ആ ഒരു ഫിനിഷാണ് എല്ലാവർക്കും വേണ്ടുന്നത്. എല്ലാവരും ചിലപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റാതുള്ള അവസ്ഥയാണ് ഇപ്പം വന്നേക്കുന്നത്. അതേപോലെ ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇനി അടുത്ത് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രസമായിട്ടുള്ള ഒരു മാല. റേറ്റ് നോക്കി വൺ ത്രീ നയൻ സീറോ ആണ്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്ന. ഒരു സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു മാലയാണ്. ഇനി നോക്കി ഒരു വൺ ഫോർ നയൻ സീറോയുടെ ഒരു മാല. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്രയും എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരി, എന്താ സാരിക്കൊക്കെ ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു മാല. ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇതേലിട്ട് കാണിക്കുമ്പോഴാണ് കുറച്ചുകൂടെ നിങ്ങൾക്ക്, എനിക്ക് ആ സാരി ഉടുത്ത് നിൽക്കുമ്പോഴത് ക്ലിയറായിട്ട് അങ്ങോട്ട്. റേറ്റ് നോക്കിയാൽ വൺ ഫോർ നയൻ സീറോ. ഇനി നോക്കി ഒരു എയ്റ്റ് നയൻറ്റി നയൻ്റെ ഒരു മാല നോക്കി, നല്ലൊരു സ്റ്റോണിൻ്റെ മാലയാണ്. അത് ഇങ്ങനെ തന്നെ ഇടാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ല രസമായിട്ടുള്ളൊരു മാലയാണിത്. എയ്റ്റ് നയൻറ്റി നയൻ ആണ്. അടുത്ത ഇതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു മാല.
Eight ninety nine. നോക്കി, സിമ്പിൾ സോബർ. ഇതിന് ഈ ഒരു ഇയർ റിങ്സും കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇവിടെ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റുകൾ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ മാത്രം നിങ്ങൾ ബുക്ക് ചെയ്യുക. ആ നമ്പറിലാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്. Thank you.